എല്ലാത്തരം വിഭവങ്ങളും വളരെ ഈസിയായി തയ്യാർ ചെയ്യാം, അതും നാവിൽ കൊതിയൂറും രുചിയോടെ. ഇനി ലാ ഇൻസ്റ്റന്റ് ഗ്രേവി ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ലഭ്യമാണ്. ലാ ഇൻസ്റ്റന്റ് ഗ്രേവി.
പി.എം ശ്രീയിൽ ഒപ്പുവെച്ച് കേരള പൊതുവിദ്യാഭ്യാസ മേഖല സംഘപരിവാറിന് തീറെഴുതി നൽകിയ കേരള സർക്കാരിന്റെ രാഷ്ട്രീയ നീക്കത്തിനെതിരെ എടക്കരയിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എടക്കരയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമൽ ഉദ്ഘാടനം ചെയ്തു.
നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് റിയാസ് എടക്കര അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി അനീഷ് കാരക്കോട്, നിയോജക മണ്ഡലം സെക്രട്ടറിമാരായ പ്രവീഷ് അമരമ്പലം, ജിതേഷ് പുതിയകളം, ഷാലു മൂത്തേടം, ഇക്ബാൽ കാരക്കുന്നൻ, റാഫി എടക്കര, മണ്ഡലം വൈസ് പ്രസിഡന്റ് കുഞ്ഞു പുളിക്കലങ്ങോടി, എടക്കര മണ്ഡലം പ്രസിഡന്റ് സുലൈമാൻ കാട്ടിപ്പടി, മണ്ഡലം പ്രസിഡന്റുമാരായ രാഹുൽ തേൾപ്പാറ, അജു മൂത്തേടം, കെ.ടി. നഷീദ് പോത്തുകൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.